മന്ത്രി ഗണേശൻ രംഗത്തിറങ്ങിയിരിക്കുകയാണ് റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ. ഇനി ഏതെങ്കിലും ഒരു സ്വകാര്യ ബസ് അപകടമുണ്ടാക്കിയാൽ, ആ അപകടം വഴി ആരെങ്കിലും മരിച്ചാൽ 6 മാസത്തേക്ക് ആ ബസ്സിന്റെ പെർമിറ്റ് റദ്ദാക്കുമെന്നാണ്. ഇനി അതല്ല, അപകടത്തിൽ ഗുരുതരമായി പരിക്കാർക്കെങ്കിലും ഏറ്റാൽ അപ്പോൾ തന്നെ ബസ്സിന്റെ പെർമിറ്റ് 3 മാസത്തേക്ക് റദ്ദാക്കും. ഒപ്പം തന്നെ ഒരുപാട് നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ട്. മാന്യമായി പെരുമാറാൻ ജീവനക്കാർക്ക് പരിശീലനം കൊടുക്കും. ഡ്രൈവറെയും കണ്ടക്ടറെയും ക്ലീനറെയും തെരഞ്ഞെടുക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കും. അതായത് വെറുതെ ജോലിക്കെടുത്താൽ പോരാ, എന്റെ മച്ചാനാണ് എന്ന് പറഞ്ഞ് ജോലിക്കെടുക്കാൻ കഴിയില്ല. പോലീസിന്റെ ഒരു ക്ലിയറൻസ് ഉണ്ടാവണം, ക്രിമിനൽ കേസ് ഉണ്ടോ എന്നതിനെ കുറിച്ച്. വണ്ടിയുടെ പിറകിൽ വണ്ടിക്കെതിരെ പരാതി കൊടുക്കാൻ ഫോൺ നമ്പർ സ്ഥാപിക്കണം. ആ ഫോൺ നമ്പർ വ്യാജമായി കൊടുത്താൽ നടപടി ഉണ്ടാവും. രാത്രി ട്രിപ്പ് ഒഴിവാക്കിയാൽ നടപടി ഉണ്ടാവും. അങ്ങനെ കുറെ നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. അതിൽ ചിലതൊക്കെ നല്ലത് തന്നെയാണ്. എന്നാൽ ഇതൊക്കെ വെറും ചുവപ്പ് നാടകളായി മാറി ഒരു വ്യവസായത്തെ തകർക്കുന്നതിന് മാത്രമേ ഗുണമുണ്ടാകൂ എന്ന് പറഞ്ഞാൽ ആശങ്കപ്പെടുന്ന ഒരു കുറ്റം പറയാൻ കഴിയുമോ? എല്ലാവരും നിയമം പാലിക്കണം, എല്ലാവരും നികുതി അടയ്ക്കണം, എല്ലാവരും സുരക്ഷയ്ക്ക് പ്രാധാന്യം കൊടുക്കണം, ഒരു തർക്കവും വേണ്ട. പക്ഷെ ഒരു വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ ഒരാൾ മരിച്ചാൽ അപ്പോൾ 6 മാസത്തേക്ക് ഒരു പെർമിറ്റ് റദ്ദാക്കും എന്ന് പറയുന്നതിൽ ചില അപാകതകളുണ്ട്. രണ്ട് തരത്തിൽ അപകടം ഉണ്ടാവും. ഒന്ന്, യഥാർത്ഥ അപകടമാവാം, അപകടത്തിൽ ആൾ മരിക്കാം. രണ്ട്, ഡ്രൈവറുടെ അലസത കൊണ്ടും അലംഭാവം കൊണ്ടും ഉണ്ടായതാവാം. രണ്ടാണെങ്കിലും കാശ് മുടക്കി ബസ് വാങ്ങി ഉപജീവനം നടത്തുന്ന 3-4 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ആ മനുഷ്യൻ എന്ത് പഴച്ചു? ഒരു ബിസിനസ്സാണ് സ്വകാര്യ ബസ്സുകൾ എന്ന് പറയുന്നത്. അയാൾ കാശ് മുടക്കി ബസ് വാങ്ങിയിരിക്കുന്നു. ഒരുപാട് ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്ത് റോഡ് നികുതി തന്നെ 3 മാസം കൂടുമ്പോൾ 30,000 രൂപ അടയ്ക്കുന്നുണ്ട്. പിന്നെ പെട്രോളിന്റെയും അതുമൊക്കെ ഒരുപാട് ടാക്സ് അടയ്ക്കുന്നുണ്ട്. 3-4 പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അയാൾ കുടുംബം നടത്തുന്നു, പലിശ വാങ്ങിയാണ് നടക്കുന്നത്. അയാളുടെ ഈ പെർമിറ്റ് റദ്ദ് ചെയ്യുന്നത് എന്ത് മര്യാദ? ഡ്രൈവറുടെ പിഴവാണെങ്കിൽ ഡ്രൈവർ ആജീവനാന്ത കാലം വിലക്കണം.